ഒരു ഹെക്ടർ എത്ര ചതുരശ്ര മീറ്റർ? പതിനായിരം. ഒഡീഷയുടെ തലസ്ഥാനം? ഭുവനേശ്വർ. പോളണ്ടിലെ പാർലമെന്റിന്റെ പേര് എന്താണ്? Sejm, S E J M. Olympics, Asian Games, Commonwealth Games ഇവയെല്ലാം എത്ര വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്? നാല് വർഷം. ഇന്ത്യയിൽ പിൻകോഡ് സമ്പ്രദായം നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചി, എറണാകുളം. മലബാർ ഹിൽസ് എവിടെയാണ്? മഹാരാഷ്ട്ര. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്? ബാംഗ്ലൂർ. ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ പ്രതിരോധ മന്ത്രി? നിർമ്മല സീതാരാമൻ. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സ് കണ്ടുപിടിച്ചതാര്? David Warren. പ്രാചീന ഭാരതത്തിൽ അയസ് എന്നറിയപ്പെട്ടിരുന്ന ലോഹം? ചെമ്പ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷ? തെലുങ്ക്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ഉള്ള രാജ്യം? ഇന്ത്യ. സംസ്ഥാനത്തെ ആദ്യത്തെ സൈബർ പാർക്ക് എവിടെ? കോഴിക്കോട്. ഓറഞ്ച് കൃഷിയുള്ള കേരളത്തിലെ ഏക ജില്ല? പാലക്കാട്. വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അയ്യങ്കാളി. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്നത് എന്താണ്? Reserve Bank. National Institute of Nutrition എവിടെയാണ്? ഹൈദരാബാദ്.